വളരെ ഒരു വർഷം 1700 കോടി രൂപയോളമാണ് ഈ ചാർജിനത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ബാങ്കുകൾ പിടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ 2024 ജൂൺ വരെയുള്ള കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിന് കൊടുത്ത റിപ്പോർട്ടുകൾ പ്രകാരം 8495 കോടി രൂപയാണ് ഈ മിനിമം ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞ നമ്മുടെ പൗരന്മാരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ബാങ്ക് ഫീസായിട്ട് വാങ്ങിയത്. ഒരു ചോദ്യം, എല്ലാ ദിവസവും 1000 രൂപ കിടക്കണമോ? അല്ലെങ്കിൽ 1000 രൂപയിൽ നിങ്ങൾ ഒരു 100 രൂപ വിഡ്രോ ചെയ്ത് 900 രൂപയായി പോയി ചാർജ് പിടിക്കുമോ? അതിനു മുമ്പ് നമ്മുടെ പല ബാങ്കുകളും ഈ മിനിമം ബാലൻസ് എന്ന് പറയുന്ന ഇതില്ലാത്തതിന് പിഴ ഈടാക്കുന്ന ഒരു സംഭവം നിർത്തി എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സത്യത്തിൽ ഈ ഒരു മിനിമം ബാലൻസ് എന്നൊരു കൺസെപ്റ്റ് ബാങ്കുകളിൽ ഇല്ല. മന്ത്ലി ആവറേജ് ബാലൻസ്, ഈ മിനിമം ബാലൻസ് എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നൊക്കെ വീഡിയോയുടെ അവസാനം ഏതായാലും പറയാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ ബാങ്കുകളാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്, അല്ലേ? അതെ. അതുകൊണ്ടൊരു ബാങ്കിങ് മേഖലയെ കുറിച്ചുള്ള ലിറ്ററസിയൊക്കെ ഒരു നമ്മുടെ സമൂഹത്തിന് അനിവാര്യമാണ്. ഒരു ഡിജിറ്റൽ ഇന്ത്യ, അത് കറൻസി നോട്ടിന്റെയൊക്കെ ഒരു പ്രാധാന്യം വരും വർഷങ്ങളിൽ ഇല്ലാതായി മാറിക്കൊണ്ട് എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ മുഴുവൻ കാണാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എങ്കിലേ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നല്ല ബാങ്കിങ് ലിറ്ററസി ഉള്ള ആളുകളൊന്നും ഈ വീഡിയോ കാണണ്ട, സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്, പറയുന്നത്. നിങ്ങളിപ്പോ എക്സ്പെർട്സിനെ ഉദ്ദേശിച്ചിട്ട് അല്ല. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് മിനിമം ബാലൻസ്, നമ്മളെല്ലാവരും ബാങ്കിങ് ഉപയോഗിക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ UPI transaction നടത്തുന്ന ആളുകളാണല്ലേ. അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് 80% ആളുകളും UPI ട്രാൻസാക്ഷനും ബാങ്കിങ് ഉപയോഗിക്കുന്ന ആളുകളായി മാറി ഡിജിറ്റലൈസ് ആയിക്കൊണ്ടേയിരിക്കുന്നു. നേരത്തെ കമ്പാരിറ്റീവ്ലി അതിന്റെ വളർച്ച വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ബാങ്കിങ് സേവനങ്ങൾക്ക്, അതായത് നമ്മളൊരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ചേർന്ന് കഴിഞ്ഞാൽ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായുണ്ട്. എല്ലാ ബാങ്കുകളും അങ്ങനെ ഉണ്ടായിരുന്നല്ലേ? സത്യത്തിൽ ഈ ഒരു മിനിമം ബാലൻസ് എന്നൊരു കൺസെപ്റ്റ് ബാങ്കുകളിൽ ഇല്ല. മിനിമം ബാലൻസ് എന്ന് പറയുന്ന ഒരു വാക്യം ഉച്ചരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മിനിമം ബാലൻസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതും മനസ്സിലാക്കിയിട്ടുള്ളതും. മന്ത്ലി ആവറേജ് ബാലൻസ് നേരത്തെ ക്വാർട്ടർ ഇയർലി ആവറേജ് ബാലൻസ് മാത്രമായിരുന്നു. അത് പിന്നീട് പല ബാങ്കുകളും മന്ത്ലി ആവറേജ് ബാലൻസ് ആണ് നോക്കുന്നത് എന്ന് കണ്ടു. ഇത് മിനിമം ബാലൻസിനെ പറ്റിയുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാകില്ല അല്ലേ? അപ്പോൾ ഈ മന്ത്ലി ആവറേജ് ബാലൻസും ക്വാർട്ടർ ഇയർലി ആവറേജ് ബാലൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടോ എന്ന് ബാങ്ക് നോക്കുന്നത്. അത് പ്രകാരമാണ് ചാർജ് പിടിച്ചിരുന്നത്. അതെന്താണെന്ന് മന്ത്ലി ആവറേജ് ബാലൻസ്, ഈ മിനിമം ബാലൻസ് എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നൊക്കെ വീഡിയോയുടെ അവസാനം ഏതായാലും പറയാം. അതിനു മുമ്പ് നമ്മുടെ പല ബാങ്കുകളും ഈ മിനിമം ബാലൻസ് എന്ന് പറയുന്ന ഇതില്ലാത്തതിന് പിഴ ഈടാക്കുന്ന ഒരു സംഭവം നിർത്തി എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് RBIയുടെ പലിശ നിരക്ക് റിപ്പോ നിരക്ക്, RBIയുടെ പലിശ നിരക്ക് കുറക്കുന്നതനുസരിച്ച് ലോണിലെ പലിശ നിരക്ക് ബാങ്കുകൾ നമ്മുടെ ബാങ്കുകൾ കുറയ്ക്കാറുണ്ടല്ലേ. അതേപോലെ തന്നെ പലിശ നിരക്ക് കുറയുന്നതനുസരിച്ച്, റിപ്പോ നിരക്കൊക്കെ കുറയുന്നതനുസരിച്ചാണ് ഇത് കുറയ്ക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു മാനദണ്ഡം, മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ സ്വീകരിക്കുന്ന ഒരു മാനദണ്ഡം ബാങ്കുകൾ പിഴ സ്വീകരിക്കാത്തത് എന്ന് ഒഴിവാക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഒരു തീരുമാനം.
അപ്പോൾ നമുക്ക് ഏതൊക്കെ ബാങ്കുകളാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. SBI ആദ്യത്തെ പൊതുമേഖലാ ബാങ്ക് എടുത്ത് നോക്കുകയാണ്. SBI 2020 മുതൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഒഴിവാക്കുക, അതായത് പിഴ ഈടാക്കുന്ന ഒരു സമ്പ്രദായം 2020 മുതൽ നിർത്തിയെന്നാണ് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ചിലർ പറയുന്നുണ്ട് ചാർജ് പിടിക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ അതൊക്കെ കൃത്യമായി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് എന്തിനാണ് ചാർജ് പിടിക്കുന്നത് നാം മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരങ്ങനെ ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിടിക്കുന്നുണ്ടാവില്ല. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് SBI. പിന്നീട് ഒരു മറ്റു 4 ബാങ്കുകൾ കൂടി ഈ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് ചാർജ് പിടിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. സന്തോഷകരമായ വാർത്ത. പക്ഷേ ഇതിലൊന്നും ഒരൊറ്റ പ്രൈവറ്റ് ബാങ്കിലെ, രാജ്യത്തെ പൊതുമേഖലാ ബാങ്ക് മാത്രമാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ ഒരു സങ്കടാവസ്ഥയും വരും. വളരെ ഒരു വർഷം 1700 കോടി രൂപയോളമാണ് ഈ ചാർജിനത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ബാങ്കുകൾ പിടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ 2024 ജൂൺ വരെയുള്ള കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിന് കൊടുത്ത റിപ്പോർട്ടുകൾ പ്രകാരം 8495 കോടി രൂപയാണ് ഈ മിനിമം ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞ നമ്മുടെ പൗരന്മാരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ബാങ്ക് ഫീസായിട്ട് വാങ്ങിയത് ഒരു ചോദ്യത്തിന് ഉത്തരമായി വന്നു എന്നാണ് മാധ്യമ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രയോ കോടി രൂപയാണല്ലേ ഈ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴയായി മാത്രം നാം സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പോകുന്നത്. സാധാരണക്കാരുടെ അക്കൗണ്ട് എന്ന് പറയാൻ കാര്യം സാധാരണക്കാരായിരിക്കുമല്ലോ മിനിമം ബാലൻസ് അല്ലെങ്കിൽ ഈ ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാൻ കഴിയാത്തത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ജൂൺ 1 മുതൽ നമ്മുടെ Bank of Baroda, Punjab National Bank തുടങ്ങിയ ബാങ്കുകൾ ഇത് ഒഴിവാക്കി എന്നാണ് കേൾക്കുന്നത്. കാനറ ബാങ്ക് ആദ്യം തന്നെ ഇത് ഒഴിവാക്കിയിരുന്നു. കാനറ ബാങ്ക് ജൂൺ 1-ാം തീയതി ഇത് നിലവിൽ വന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇനി തുടങ്ങി മിനിമം ബാലൻസ് ഇല്ലാത്തതിന് കസ്റ്റമറുടെ കയ്യിൽ നിന്ന്, അതായത് ഉപഭോക്താവിന്റെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കുന്നില്ല. അത് തന്നെ കാരണം. പിന്നെ ഈ അടുത്തതായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് നമ്മുടെ ഇന്ത്യൻ ബാങ്കാണ്. ആ ജൂലൈ 7 മുതൽ ഇത് നിലവിൽ വരുമെന്നാണ് അവർ പറയുന്നത്. അതായത് ജൂലൈ 7 മുതൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് അല്ലെങ്കിൽ ആവറേജ് ബാലൻസ് ഇല്ലാത്തതിന് ചാർജുകൾ അവർ ഈടാക്കുന്നതല്ല എന്ന് അറിയുന്നു. വളരെ നല്ല കാര്യം. വളരെ ഒരു സാധാരണക്കാർക്ക് ഒരു നമുക്ക് ബാങ്ക് ലിറ്ററസി ഉണ്ട് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ സാധാരണക്കാർക്ക് പലർക്കും ഒരു എത്തിയിട്ടില്ല. ഒരു 50-60% ഒരു ബാങ്ക് ലിറ്ററസി നമ്മുടെ സമൂഹത്തിൽ എത്തിയിട്ടുള്ളത്. കേരളം പോലുള്ള സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയൊക്കെ എത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്റെ ഒരു വിലയിരുത്തൽ ഇതാണ്. അപ്പോൾ ഇത് വളരെ ഒരു നല്ല കാര്യമാണ്. ഇനി നിങ്ങളോട് പറഞ്ഞല്ലോ ഞാൻ ഒരു മിനിമം ബാലൻസ് എന്നൊരു കൺസെപ്റ്റ് ഇല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന്. കാരണം ഒരു 500 രൂപ 1000 രൂപയാണ് മിനിമം ബാലൻസ് ഒരു ബാങ്ക് ഈടാക്കുന്നത്. അക്കൗണ്ട് അനുസരിച്ച് മാറും. പ്രീമിയം അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മളെ വിഡ്രോ ലിമിറ്റ്, ഓരോരോ ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ ബാലൻസ് എമൗണ്ട് കൂടുന്നത്. അർബൻ, സെമി അർബൻ മേഖലകളിലൊക്കെ ഉള്ള അക്കൗണ്ടുകളാണെങ്കിൽ, അവിടുത്തെ ബ്രാഞ്ചുകളിലുള്ള അക്കൗണ്ടുകളിലാണെങ്കിൽ ഈ തുകയ്ക്ക് വളരെ വ്യത്യാസം സംഭവിക്കും. ഇപ്പോൾ നമ്മൾക്ക് ഒരു സാധാരണക്കാരുടെ ഒരു 1000 രൂപ എടുക്കാം. 1000 രൂപ മിനിമം ബാലൻസ് എന്ന് വേണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ എല്ലാ ദിവസവും 1000 രൂപ കിടക്കണമോ? അല്ലെങ്കിൽ 1000 രൂപയിൽ നിങ്ങൾ ഒരു 100 രൂപ വിഡ്രോ ചെയ്ത് 900 രൂപയായി പോയാൽ ചാർജ് പിടിക്കുമോ? അത്തരത്തിൽ പിടിക്കില്ല എന്ന് തന്നെയാണ് സത്യം. അതായത് മന്ത്ലി ആവറേജ് ബാലൻസ് ആണ് നോക്കുന്നതെങ്കിൽ 1000 രൂപയുടെ 30 ദിവസത്തെ, അതായത് ടോട്ടൽ എമൗണ്ട് ഇന്ന് രാത്രി, അതായത് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്, അതാണ് നിങ്ങളുടെ ഒരു ദിവസത്തെ ബാലൻസ്. അതായത് 1000 രൂപയാണെന്ന് വിചാരിച്ചു. രണ്ടാം ദിവസവും നിങ്ങളുടെ കയ്യിൽ 1000 രൂപയുണ്ട്. അപ്പൊ നിങ്ങളുടെ 2 ദിവസത്തെ ആവറേജ് ബാലൻസ് 2000 രൂപയാണ്. അങ്ങനെ കൂട്ടുമ്പോൾ 30 ദിവസം ഈ 1000 രൂപ കിടന്നാൽ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് 30,000 രൂപ, നിങ്ങൾ 30,000 ഡിവൈഡഡ് ബൈ 30, അത് 30 ദിവസങ്ങൾ, അത് 30,000 രൂപയെ 30 കൊണ്ട് ഡിവൈഡ് ചെയ്ത 1000. അപ്പൊ അതാണ് നിങ്ങളുടെ ആവറേജ് ബാലൻസ്, അതായത് മിനിമം ബാലൻസ്. അതായത് ഞാൻ കൃത്യമായി പറഞ്ഞ ഒരു ദിവസം 30,000 രൂപ, 1000 രൂപയാണ് നിങ്ങളുടെ അത് വേണ്ടതെങ്കിൽ ഒരു ദിവസം 30,000 രൂപ കിടന്നാൽ ബാക്കി 29 ദിവസവും നിങ്ങൾക്ക് ഈ സാധനം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, സീറോ ബാലൻസ് ആയിട്ട് ഉപയോഗിക്കാം ഫലത്തിൽ. അറിയാമോ? അതായത് അല്ലെങ്കിൽ ഒരു 5000 രൂപ വെച്ചിട്ട് ഒരു 6 ദിവസം കിടക്കുകയാണെങ്കിൽ 30,000 ആയില്ലേ? അല്ലെങ്കിൽ 2000 രൂപ വെച്ച് ഒരു 15 ദിവസം കിടന്നാൽ ബാക്കി 15 ദിവസം. അതായത് മനസ്സിലായില്ലേ, നമ്മളുടെ ടോട്ടൽ എമൗണ്ട് ക്ലോസിംഗ് ദിവസം ടോട്ടൽ എമൗണ്ട് 30 ദിവസത്തേക്ക് കൂട്ടി കിട്ടുന്ന amount divided by number of days. കൃത്യമായി മനസ്സിലായോ? അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മനസ്സിലായില്ലെങ്കിൽ. അതാണ് അതിപ്പോ average quarter yearly average balance ആണെങ്കിൽ നമ്മുടെ 3 മാസത്തെ എമൗണ്ട് ആണ് ഇത് കൂട്ടുന്നത്. ഇപ്പൊ 3 മാസത്തെ 90 ദിവസത്തെ ആവറേജ് ബാലൻസ് 1000, ഒരു ദിവസം 1000 കിടന്നു എന്റെ അക്കൗണ്ടിൽ, രണ്ടാമത്തെ ദിവസം 2000 കിടന്നു. അപ്പൊ ഈ 1000 പ്ലസ് 2000 3000. അപ്പൊ 2 ദിവസത്തെ average balance divide by number of days, അതായത് 2 ദിവസത്തെ ഡിവൈഡ് ചെയ്യണം. അപ്പൊ എത്ര കിട്ടും? 1500. എന്റെ മിനിമം ബാലൻസ് റിക്വയർഡ് 1000 ഉള്ളൂ. ഇതാണ് ഇതിന്റെ കൺസെപ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും എനിക്ക് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ, ഉറപ്പായിട്ടും. പക്ഷെ ഇത് തന്നെയാണെന്നാണ് ഞാൻ അന്വേഷിച്ചിട്ടും അറിയാൻ കഴിഞ്ഞ കാര്യം. അതാണ് ഒരു അല്ലാതെ ഇങ്ങനെ ഒരു മിനിമം ബാലൻസ് എന്നൊരു കൺസെപ്റ്റ്, അപ്പോൾ ആവറേജ് ബാലൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ ഒഴിവാക്കി പോവേണ്ടതാണ്. നമുക്ക് സുതാര്യമായി ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കാൻ കഴിയണം. ബാങ്കുകൾ ഇത് ഒഴിവാക്കുന്നതിന് പറയുന്ന കാരണം പലിശ നിരക്ക് കുറഞ്ഞത് മാത്രമല്ല, നിക്ഷേപകരെ കൂടുതലും ഈ ബാങ്കുകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും നിക്ഷേപ സൗഹൃദമാക്കുവാനും വേണ്ടിയാണെന്നാണ്. ഏതായാലും നല്ല കാര്യം, ജനങ്ങൾക്ക് ഒരു ഇൻഫർമേറ്റീവ് ആയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ ഇടുന്നതെങ്കിൽ പലരും ചോദിക്കുന്നുണ്ടാവും എനിക്കൊരു മോണിറ്റൈസേഷൻ ഒന്നും പൈസ ഒന്നും കിട്ടുന്നില്ല. ഒരു ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുമായി അത് പങ്കുവെക്കുമെന്ന് തോന്നുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ആദ്യം പറയേണ്ടതാണ്, അവസാനം പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ക്ഷമിക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും അരോചകമായി തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുക. സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കുറവുകളും തെറ്റുകളും ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവുമെന്നേ, ഞാനൊരു യൂട്യൂബറോ അല്ലെങ്കിൽ ഇത് കാശിന് വേണ്ടി ചെയ്യുന്ന സംഭവമൊന്നുമല്ല. അപ്പൊ അങ്ങനെ തെറ്റുകളും ഏറ്റക്കുറച്ചിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ അടുത്ത എന്തെങ്കിലും ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കിട്ടുകയാണെങ്കിൽ വരാം ഞാൻ. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.